ഓ, ഇത് കണ്ട നമ്മുടെ ബുദ്ധൻ്റെ പിന്നെ മഴക്കാലം കഴിഞ്ഞപ്പോഴേക്ക് ബുദ്ധൻ്റെ ചുറ്റുമുള്ള ചെടികളൊക്കെ നാശമായി കിടക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യണം. അപ്പോൾ ഇനി എന്ത് പണിയെടുത്താലും നിങ്ങളെയും കാണിക്കുന്നൊരു ശീലമുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെടികളൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് വേറെ ചെടികളൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വെച്ചു. ഒരു ചേഞ്ച് ആവട്ടെ. അപ്പോൾ അതിന് കുറച്ച് മണ്ണിൻ്റെ ചട്ടിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഓ, ഇത് വാങ്ങിയ കഥയൊന്നും പറഞ്ഞാലുണ്ടല്ലോ, ഈ ഒരു ചട്ടി വിൽക്കുന്ന ഒരാൾ വന്നിട്ട് ഇവിടുത്തെ ചെടികളൊക്കെ കണ്ടിട്ട് എൻ്റെ ഇവിടുന്ന് പോന്നേയില്ല. എനിക്കാണെങ്കിൽ ചട്ടി കാണുമ്പോൾ വാങ്ങണ്ട പിന്നെ ഇതും ഭയങ്കര ആഗ്രഹവും. മണ്ണിൻ്റെ ചട്ടി വീട്ടിൻ്റെ മുറ്റത്ത് കിട്ടുന്നതല്ലേ. എൻ്റെ മനസ്സ് കണ്ടറിഞ്ഞ പോലെ അയാൾ ഇവിടുന്നൊട്ട് പോന്നുമില്ല. അവസാനം എന്നോട് പറഞ്ഞു ഹസ്ബൻഡ്, നീയായി നിൻ്റെ ചെടിച്ചട്ടിയായി നീ എന്തെങ്കിലും ചെയ്തോ, എന്നോട് 5 പൈസ ചോദിക്കണ്ടെന്ന്. അവസാനം ഞാൻ എങ്ങനെയോ ഒപ്പിച്ച് ചെടിച്ചട്ടി വാങ്ങി. കാരണം അയാൾ ഇവിടുന്ന് പോകുന്നില്ല. അയാൾക്ക് മനസ്സിലായി എനിക്കിത് വേണമെന്നുള്ള മൈൻഡ് ഉണ്ടെന്ന്. അങ്ങനെയല്ലേ നമ്മളെല്ലാവരും ഒന്ന് പറയണേ, ചെടിച്ചട്ടി കണ്ടാലും ഇതൊക്കെ വാങ്ങാൻ എല്ലാവരുടെയും പിന്നെ അവസ്ഥ ഇങ്ങനെ തന്നെയല്ലേ. എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ചെടിയും ചെടിച്ചട്ടിയും കണ്ടാൽ ചെടിക്കാരൻ ചെടി വണ്ടിയും കൊണ്ട് ഇങ്ങനെ ആൾക്കാർ വന്നാൽ ഇവിടെ ഗേറ്റിൻ്റെ മുമ്പൊന്നും പോവേയില്ല. അവസാനം അത് അവർക്കറിയാം നമ്മളെപ്പോലുള്ളവരെ മെൻറ്റാലിറ്റി എങ്ങനെയാണെന്ന്. ചെടി പിന്നെ ഈ ചെടിച്ചട്ടിയും ചെടിയൊക്കെ കണ്ടാൽ ചെടിപ്രാന്തന്മാർ ഉള്ള അവസ്ഥ അവർക്ക് വിൽപ്പനക്കാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവിടെ തന്നെ അയാൾ അനങ്ങാതെ നിൽക്കുകയാണ്. അവസാനം ഞാൻ വാങ്ങി. ഇല്ല, നല്ല ചട്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ വെച്ച് ഈ ചട്ടിയൊക്കെ വെച്ചിട്ട് ബുദ്ധൻ്റെ ചുറ്റോടുള്ള ചെടികളൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ചെയ്തിട്ട് പിന്നെ ബാക്കി നിങ്ങളെ കാണിക്കാം കേട്ടോ.